നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴേക്കും രാജ്യത്ത് നിരവധി ട്രെയിനുകൾ അവതരിപ്പിക്കുമെന്ന് കേന്ദ്രം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. Semi high speed Vande Bharat Express അവതരിപ്പിച്ചതിന് ശേഷം ഇന്ത്യൻ റെയിൽവേ തങ്ങളുടെ പുതിയ ട്രെയിൻ വന്ദേ മെട്രോ ഹ്രസ്വദൂര ഇന്റർസിറ്റി യാത്രയ്ക്കായി പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. വന്ദേ ഭാരത് എക്സ്പ്രസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട സാധാരണക്കാർക്ക് ചെറിയ ദൂരത്തിലുള്ള ട്രെയിൻ യാത്രയിൽ കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റെയിൽവേ. വന്ദേ മെട്രോ എന്ന് ആരംഭിക്കും, വന്ദേ ഭാരതിൽ നിന്ന് പുതിയ ട്രെയിനിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, തുടക്കത്തിലെ റൂട്ടുകൾ ഏതൊക്കെ ആയിരിക്കും എന്ന് വിശദമായി നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് വന്ദേ മെട്രോ ആദ്യമായി പ്രഖ്യാപിച്ചത്. വന്ദേ മെട്രോയുടെ രണ്ട് പ്രോട്ടോടൈപ്പുകൾ നിലവിൽ കപൂർത്തലയിലെ റെയിൽ കോച്ച് ഫാക്ടറിയിലും ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലും നിർമ്മിക്കുന്നുണ്ട്. ഇവ വരും മാസങ്ങളിൽ പൂർത്തിയാകുമെന്നും അതിനുശേഷം വിപുലമായി പരീക്ഷിക്കുമെന്നുമാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ പോലെ വന്ദേ മെട്രോയും സ്വയം ഓടുന്ന ഒരു ട്രെയിൻ സെറ്റാണ്. അതിനായി ലോക്കോ പൈലറ്റിന്റെ ആവശ്യമില്ല. വന്ദേ ഭാരത് മെട്രോയുടെ വികസനത്തിന് പിന്നിലെ പ്രാഥമിക ലക്ഷ്യം മെയിൻ ലൈൻ ട്രെയിനുകൾ മാറ്റിസ്ഥാപിക്കുക എന്നതാണ്. യാത്രക്കാർക്ക് വേഗതയേറിയതും കൂടുതൽ സൗകര്യപ്രദവുമായ യാത്രാ ഓപ്ഷനുകൾ നൽകുക എന്നതാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. വന്ദേ മെട്രോ ട്രെയിനുകൾ അപ്ഡേറ്റ് ചെയ്ത ആക്സിലറേഷൻ ഡിസിലറേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വേഗം ക്രമീകരിക്കാൻ സാധിക്കുന്നതാണ്. നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ഇത് സാധിക്കും. ഇത് നിലവിലെ മെയിൻ ലൈൻ, അതായത് ഇ എം യു, അതായത് ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റിന്റെ വേഗതയേക്കാൾ വളരെ മുന്നിലാണ് എന്നതാണ് പ്രത്യേകത. വന്ദേ മെട്രോയുടെ ശീതീകരിച്ച കോച്ചുകളിൽ യാത്രക്കാർക്ക് സുഖപ്രദമായ യാത്ര ആസ്വദിക്കാൻ സാധിക്കുന്നതായിരിക്കും. വന്ദേ ഭാരത് എക്സ്പ്രസിന് സമാനമായി കോച്ചുകൾക്കിടയിലുള്ള സുഗമമായ സഞ്ചാരത്തിനും അതുപോലെ തന്നെ പൊടിയടിക്കാതെ പൊടിരഹിതമായ അന്തരീക്ഷത്തിനുമായി പൂർണ്ണമായും സീൽ ചെയ്ത ഗ്യാങ്വേകൾ ട്രെയിനുകളിൽ ഉണ്ടാകും. വന്ദേ മെട്രോ ട്രെയിനുകളിൽ ഭാരം കുറഞ്ഞ aluminium luggage rack, L C D ഡിസ്പ്ലേകൾ ഘടിപ്പിച്ച പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റങ്ങൾ എന്നിവയും പ്രീമിയം യാത്രാനുഭവമായിരിക്കും യാത്രക്കാർക്ക് സമ്മാനിക്കുക. വന്ദേ മെട്രോ ട്രെയിനുകളിൽ യാത്രക്കാർക്ക് ഓട്ടോമാറ്റിക് എൻട്രി എക്സിറ്റ് വാതിലുകൾ, മൊബൈൽ ചാർജിംഗ് സോക്കറ്റുകൾ, Kavach train anti collision system, diffused lighting, route indicator ഡിസ്പ്ലേകൾ, അതുപോലെ തന്നെ റോളർ ബ്ലൈൻഡുകളോട് കൂടിയ വിശാലമായ പനോരമിക് സീൽ ചെയ്ത വിൻഡോകൾ, മറ്റ് സൗകര്യപ്രദമായ സവിശേഷതകൾ എന്നിവയെല്ലാം തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വന്ദേ മെട്രോയിൽ രൂപകൽപ്പന ചെയ്ത കനം കുറഞ്ഞ ക്യുഷ്യൻ സീറ്റുകളാണ് യാത്രക്കാർക്ക് ലഭിക്കുക. ഓരോ കോച്ചിലും നൂറ് പേർക്കിരിക്കാവുന്ന സൗകര്യവും ഉണ്ടായിരിക്കും. വന്ദേ മെട്രോ കോച്ചുകളിൽ സി സി ടി വി ക്യാമറകൾ, എമർജൻസി ടോക്ക് ബാക്ക് യൂണിറ്റുകൾ, വാക്വം ഇവാക്യുവേഷൻ സംവിധാനമുള്ള മോഡുലാർ ടോയ്ലറ്റുകൾ, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഫയർ ഡിറ്റക്ഷൻ അലാം എന്നിവയെല്ലാം സംവിധാനങ്ങളായി ഉണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആഗ്ര മധുര, ഡൽഹി റെവാരി, ലക്നൗ കാൺപൂർ, തിരുപ്പതി ചെന്നൈ, ഭുവനേശ്വർ ബാലസോർ തുടങ്ങിയ റൂട്ടുകളിൽ വന്ദേ മെട്രോ ട്രെയിനുകൾ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് റെയിൽവേ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. റൂട്ടിന്റെ ആവശ്യമനുസരിച്ച് പുതിയ വന്ദേ മെട്രോ ട്രെയിനിലെ കോച്ചുകളുടെ എണ്ണം പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനാറാക്കുമെന്നും അധികൃതർ വിശദീകരിക്കുന്നുണ്ട്.